ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഗോഡീസ് ചാനലിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുമ്പേ ഞാൻ ഒരു ലൈം ഉണ്ടാക്കിന്, ഫ്രഷ് ലൈം. അപ്പോൾ അത് ഇപ്പോൾ എല്ലാവർക്കും നല്ലതാണല്ലോ. ഈ ഒരു വലിയ നാരങ്ങ എടുത്ത് നമുക്ക് രണ്ട് വലിയൊരു നാരങ്ങ എടുത്തിട്ട് ഇത് തോടടക്കം നമ്മൾ തോടടക്കം മുറിക്കും.
യെസ് യെസ് പൊട്ടിക്കാം.
പിന്നെ ഒരു ഒരു രണ്ട് മൂന്ന് ഇല പുതിന, ഈ ഒരു കഷ്ണം ഇഞ്ചി.
പുതിന, ഇഞ്ചി,
അപ്പോൾ എൻ്റെ വലിയ ജാറ് മോശമായിപ്പോയി, അതുകൊണ്ട് എനിക്ക് ഇതിലിട്ടിട്ട് ചെയ്യേണ്ടി വരുന്നു.
ചെറിയ ജാറ്
വലിയ ജ്യൂസ് അടിക്കുന്ന ജാറ് മോശമായി, അത് മോശമായിപ്പോയി.
മോശമായിപ്പോയി
അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇട്ട് അടിക്കുന്നത്.
അടിക്കുന്നത്. ഓക്കെ,
വലിയ നാരങ്ങയായതുകൊണ്ട് രണ്ട് നമുക്ക് രണ്ടാക്കും വേണ്ടതുകൊണ്ട് ഇതിലിട്ട് ഇതിലിട്ട് ഇതുമിട്ട് കുറച്ച് വെള്ളവും പോർന്ന് ഒന്നിത് ആദ്യം ഒന്ന് കറക്കിയെടുക്കാം നമുക്ക്.
യെസ് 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 പുതിനയിട്ട് വെള്ളമിട്ട് ആട്ടിയെടുക്കാം.
എന്നിട്ട് അതിന് ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
പഞ്ചാര ഇടാം, ഇട്ടോളൂ.
തോലിൻ്റെ ആയതുകൊണ്ട് കുറച്ച് കൈ, അതുകൊണ്ട് പഞ്ചസാര മൂന്ന് നാല് സ്പൂൺ ഇട്ട് രണ്ട് ഗ്ലാസ്സിൽ ഈ രണ്ട് ഈ രണ്ട് സ്പൂൺ കണക്കായിട്ട് മധുരം വേണം, എന്നാലേ മധുരം ഇതില്ലാണ്ട് കഴിയും.
കയ്പുണ്ട്, അതുകൊണ്ട് ഇട്ടോളൂ എന്ന് ഞാൻ പറയുന്നുണ്ട്. കാണിച്ചു. യെസ് യെസ് ഇനി മിൽക്ക് മെയ്ഡ്
ഇട്ട് കൊടുക്കാം, എടുക്കാം. ഓക്കെ, ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്.
അരച്ചെടുക്കാം.
ഇങ്ങനത്തെ ഒരു രണ്ട് സ്പൂണ് കണ്ണൻ മിൽക്ക് ഇട്ട്, നല്ല മിൽക്ക് ഇട്ടാൽ നല്ല നല്ല ഇതെന്ന് വെച്ചാൽ തോടോടിയല്ലേ നമ്മളാക്കുന്നത്, അപ്പോൾ നല്ല മധുരവും നല്ല ഇതുണ്ടാവും.
Milk maid,
അങ്ങനെ ഇത് നല്ല ഇളക്കി ഒന്ന് നന്നായി ഇളക്കി. ഫ്രഷ് ലൈമാണ്.
fresh lime.
Milk ഇടുന്ന അതിൻ്റെ കയ്പോ ഇതൊന്നും അടിക്കൂല, നല്ല ടേസ്റ്റാണ്.
ഓക്കെ,
അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഫ്രഷായിട്ട് ആക്കി കുടിക്കാൻ.
യെസ്. വിശേഷങ്ങൾ പറയൂ.
അങ്ങനെ നമ്മൾ മിൽക്ക് ലൈം ഷേക്ക് ഷേക്കല്ല സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്തൊക്കെ അന്ന് നമ്മൾ ആക്കിന് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ക്യാമറ ഒക്കെ കാത്തു നിൽക്കുന്നുണ്ട്. ക്യാമറ കൊടുക്കുക, കുടിച്ചിട്ട് പറയൂ എന്താ ടേസ്റ്റ് ഉണ്ടോയെന്ന്.
യെസ് യെസ് ഞാൻ ആദ്യം കുടിച്ച് നോക്കട്ടെ.
ഒന്ന് കുടിക്കൂ. ക്യാമറ കുടിക്കുന്നുണ്ട്. അതെങ്ങനെ ടേസ്റ്റ് നോക്ക്.
എന്നാലിത്
നല്ല സൂപ്പറാണ്. മിൽക്കും കൂടി ഒഴിച്ച് കുടിച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് വെക്കാൻ പാടില്ല. കുറേ നേരം വെച്ചാൽ കൈപ്പടിക്കും.
യെസ്
തോലോടെ നമ്മൾ റെഡിയാക്കുന്നതല്ലേ, അതുകൊണ്ട് വെക്കാൻ പാടില്ല. പെട്ടെന്ന് ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ കുടിക്കണം.
യെസ് ഓക്കെ
ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. എളുപ്പ പണിയായത്, നല്ല ഹെൽത്തിന് നല്ല ഇതുമാണ്.
yes
ഇപ്പം ചൂട് സമയത്ത് എല്ലാവർക്കും നല്ല ഗുണം ചെയ്യും.
okay
Okay, thank you. സർബത്ത് ഉണ്ടാക്കി നോക്കുക.
ഓക്കെ.
ലൈം.